ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത് നമുക്കൊരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തവർക്കും ഇനി അഥവാ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഒരുപാട് പ്രയോജനം ആകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്തു, ചാനൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് സെർച്ച് ചെയ്തു, ഒരുപാട് വീഡിയോസ് കണ്ടു. പക്ഷേ ഒരു 80% നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ വലിയ വലിയ കാര്യങ്ങളായി പറഞ്ഞിരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് ഒരു സാധാരണക്കാരന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ അപ്പം എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കൊരു സാധാരണക്കാരന് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് എന്നൊരു ചാനലിൽ വന്നാൽ എന്തായാലും നമ്മൾ കാണും, നമ്മളത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് മുതൽ നമുക്കൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങളെ പറ്റി പഠിക്കാം. അപ്പോൾ ഒരു ബുക്കും പേനയും ഒക്കെ സെറ്റാക്കി വെക്കണം. കാരണം പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളൊരു ചാനൽ നിങ്ങൾ ചാനലില്ലാന്നുണ്ടെങ്കിൽ ഇന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ നമുക്ക് ഒരുമിച്ചങ്ങ് പോവാം. അപ്പം ബുക്കും പേനയും എടുത്ത് വെച്ചിട്ട് ആദ്യം അതിൻ്റെ ഫസ്റ്റ് നമുക്കൊരു ചാനൽ പുതുതായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് വേണ്ടുന്ന ആദ്യത്തെ കാര്യം എന്ന് എഴുതുന്നിടത്ത്, അതായത് ഫസ്റ്റ് വൺ നമ്പർ, അതായത് ഒന്നെന്നിട്ടിട്ട് എഴുതേണ്ടത് മെൻ്റലി സ്ട്രോങ്. മെൻ്റലി സ്ട്രോങ് അല്ലാത്ത ഒരാളും ചാനലുമായിട്ട് മുമ്പോട്ട് പോകില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഏതൊരാളും ഒരുപാട് കഴിവുള്ള ഒരാളാണെങ്കിൽ പോലും ഒരു ചാനൽ തുടങ്ങിയാൽ ഒരു പകുതിയിലേറെ പേരും അവരെ പരിഹസിക്കും. കാരണം അവർക്ക് പക്ഷേ ചെയ്യാൻ പറ്റില്ലായിരിക്കും, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല, പക്ഷേ അത് പരിഹസിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു യൂട്യൂബറെ നിങ്ങൾ ഒന്ന് മീറ്റ് ചെയ്യാണ്, ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ച് മീറ്റ് ചെയ്യുകയാണെന്നിരിക്കട്ടെ. അപ്പം സാറിൻ്റെ ഒരു അനുഭവം പറയാമോ, യൂട്യൂബിലെ ആദ്യത്തെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവർ ആദ്യം പറയുന്നത് ഇത് തന്നെയായിരിക്കും, അവർ അനുഭവിച്ച പരിഹാസം. അപ്പം കാരണം വേറൊന്നുമല്ല, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതിലേക്ക് നമുക്ക് കൂടുതലേ പോകണ്ട. അപ്പം അത് നമുക്ക് എന്തായാലും നമുക്ക് ആദ്യം ഫസ്റ്റ് വേണ്ടത് നമ്മളുടെ മാനസികമായൊരു വിശ്വാസവും ഒരു എന്താണ് പറയുന്നത്, ഒരു ധൈര്യം. ധൈര്യം എന്തായാലും വേണം. ധൈര്യം ഇല്ലാത്തവർക്ക് എവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. പിന്നെ അപ്പം ധൈര്യം ആദ്യത്തേത് ധൈര്യമാണ്. ലേഡീസിന് പ്രത്യേകിച്ചും കേട്ടോ. നമുക്ക് മെൻ്റലി സ്ട്രോങ് അല്ലാത്ത ഒരാളും ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കരുത്. അപ്പം മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവർ മാത്രം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ പോലും, കഴിവൊക്കെ നമുക്ക് വരുന്നേ. നമുക്ക് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു മന്ദാരക്കാവിൽ ആ ഒരു ഷോട്ട് ചെയ്തു. ഞാൻ ചിന്തിച്ചതേ ഇല്ല. അതൊരു ഒരു 100 പേര് പോലും കാണുമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. പക്ഷേ അതിനിപ്പോൾ 5K വ്യൂസുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് പോലും ഇനി വിശ്വസിക്കാനാവില്ല. അപ്പം നമ്മളങ്ങനെ ചെയ്തു വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിക്കോളും, നമ്മൾ പേടിക്കണ്ട. അപ്പം ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം വേണ്ടത് ധൈര്യമാണ്. ഫസ്റ്റ് നമ്പർ ഇട്ടിട്ട്, ഭയങ്കര പട്ടികയാണല്ലോ, രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം അത് കഴിഞ്ഞു, നമ്മൾ ധൈര്യമൊക്കെ സംഭരിച്ചു. അപ്പം അതിനുശേഷം നമ്മൾ ആദ്യം തുടങ്ങുന്ന ഒരാൾക്ക് ആദ്യം വേണ്ടത് ഒരു അങ്ങനെ നമ്മൾ ധൈര്യം സംഭരിച്ച് ഒരു ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പഠിക്കണം. അപ്പം അതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം ആദ്യം നമ്മൾ വേണ്ടത് നമുക്ക് അതിന് വേണ്ടുന്ന എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ആദ്യം നോക്കാം. നമുക്കൊരു ഫോൺ, അതായത് നമുക്കൊരു ഐഫോണൊന്നും വേണ്ട കേട്ടോ. ഐഫോണൊക്കെ യൂസ് ചെയ്താണ് വലിയ ചാനലുകാരൊക്കെ ഐഫോണൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്കൊരു സാധാ ഫോൺ മതി. സാധാ, എനിക്കൊരു സാംസങ്ങിൻ്റെ ഫോണായിട്ടുള്ളത്. അപ്പം ഒരു സാധാ ടച്ച് ഫോൺ. അപ്പം അത് പിന്നെ രണ്ടാമത് വേണ്ടുന്നത് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ വേണ്ടത് നമുക്കൊരു ചാനലിനൊരു പേര് വേണമല്ലോ. അപ്പോൾ ആ ചാനൽ നമ്മളെ ഒരാൾ നമുക്കൊരു ചാനലുണ്ട് എന്നറിയുമ്പോൾ ഒരാൾ പെട്ടെന്ന് അതേ നമുക്കൊരു ചാനലുണ്ട് കേട്ടോ, അതൊന്ന് സെർച്ച് ചെയ്ത് നോക്ക് എന്ന് പറയുമ്പം നമ്മളത് വീട്ടിൽ പോയിട്ടായിരിക്കും സെർച്ച് ചെയ്യുന്നത്. അപ്പം അയ്യോ ആ പേര് ചാനലുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, പേര് നമ്മൾ ചോദിച്ചില്ലല്ലോ എന്ന് വിചാരിക്കും. നമ്മുടെ ശത്രു ആയിക്കോട്ടെ മിത്രം ആയിക്കോട്ടെ ആരായാലും അതൊന്ന് അറിയാനുള്ളൊരു താല്പര്യം അവർക്കുണ്ടാവും. അപ്പം അവരെ ഒന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും അവരുടെ ചാനലിൻ്റെ പേരെന്ന് നമുക്ക് ഫസ്റ്റ് ഏറ്റവും ഈസി ആയിട്ടൊരു കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് തന്നെയാണ്. അപ്പം നമ്മുടെ പേരിൽ ചാനൽ തുടങ്ങുന്നതാണ് ഏറ്റവും വലിയ നമുക്ക് മറ്റുള്ളവർക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പെട്ടെന്ന് ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ പേര് തന്നെയാണ്. നമ്മുടെ പേരിൽ തന്നെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യുക, കമൻസിൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ അതിൽ. അപ്പം ഞാൻ കുറച്ചുകൂടിയൊക്കെ അത് ബെറ്ററാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മുടെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നൊരു ഷോർട്സ് ഇട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഷോർട്സ് ഇടാം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ പറയില്ലേ, എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നൊരു ഷോർട്സ് ഇടും, പിന്നെ എനിക്ക് തോന്നുമ്പോൾ എൻ്റെ മൂഡനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഷോർട്സൊക്കെ ഇടാറുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം ശരിക്കും ഒരു നമ്മൾ മോണിറ്റൈസേഷനൊക്കെ ഉണ്ടല്ലോ ചാനലിൽ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം അപ്പോൾ അതിനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കറക്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു ദിവസം 3 ഷോർട്സ്, ഒരു ലോങ് വീഡിയോ, ഒരു ലൈവ്, ഇത്രയും ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഇതെനിക്ക് നടക്കുമെന്നറിയില്ല. കാരണം എനിക്കൊരു ദിവസം അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ പുറകെ ഞാൻ വീഡിയോസായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ എനിക്കതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഇത് കാരണം നമ്മുടെ യൂട്യൂബിനെ പറ്റി മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്താൽ, അതായത് 3 ഷോർട്സ്, ഒരു ലോങ് വീഡിയോ, ഒരു ലൈവ്, അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചാനൽ അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകും. കാരണം സബ്സ്ക്രൈബ് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ഇല്ലാതെ നമുക്ക് ചാനൽ മോണിറ്റൈസ് ആവില്ല. അപ്പം 4000 വാച്ചവറും വേണം. അപ്പം അതുകൊണ്ട് നമ്മളുടെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് മാത്രമേ നമുക്കതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഞാൻ ചാനൽ തുടങ്ങിയാൽ എൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ എൻ്റെ പരിചയക്കാർ സബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനെ എനിക്ക് ചെയ്യാം, അത് ആ ഒരു ധാരണ തെറ്റാട്ടോ. കാരണം നമ്മളുടെ അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യും എന്ന് വിചാരിക്കുന്നവർ ഒരു കാരണവശാലും ചെയ്യാൻ പോണില്ല. അല്ലെങ്കിൽ നമുക്ക് അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം, അങ്ങനെയുള്ളവർ മാത്രമേ ചെയ്യുള്ളൂ. കാരണം ആളുകൾക്ക് ഇപ്പോൾ പൊതുവേ ഒരു ചിന്തയുണ്ട്, നമ്മൾ യൂട്യൂബിൽ നിന്ന് ഭയങ്കര വരുമാനമൊക്കെയാണ് കിട്ടുന്നത്. പക്ഷെ അങ്ങനെ കിട്ടുന്നവർ ഒരുപാട് എഫേർട്ട് എടുത്തതിന് ശേഷം മാത്രമേ അതൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ 1000 സബ്സ്ക്രൈബേഴ്സ് അല്ലാതെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തു അങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് പൈസ കിട്ടി തുടങ്ങി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരാൾ എന്തോരം വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് മാത്രമേ ആ ആളുടെ ചാനൽ മുൻപോട്ട് പോവുകയും അതിൽ നിന്ന് അയാൾക്ക് ഇൻകം വരാൻ തുടങ്ങുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ 3 കാര്യങ്ങളും ഏതൊരു ചാനലും സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസ് മുതൽ ഞാൻ പറയുവാണ്. അപ്പോൾ അത് മുതൽ നിങ്ങളും അത് ഫോളോ ചെയ്താൽ അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേര് Deepthizzz vlogs എന്നാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.